പഞ്ചാസ്യൻ മനുമാൻ പരാഭയകരം പൂഞ്ചായലിൽ ഗംഗയും തഞ്ചും സുന്ദരമൂർത്തിയായ സുന്ദരമായ കാരുണ്യവാരാശിയെ അഞ്ചിക്കും ചിരിസിക്കും അഗിരിജയെ തണ്ടങ്ങമേറ്റും തലപ്പുഞ്ചക്ഷേത്ര മഹേശ നൽകുക വരം സത്യം ശിവം സുന്ദരം. 12-ാം തീയതി ഉണരുകയായി അമ്പാടികൾ, ഗോകുലങ്ങൾ, ഇല്ലങ്ങൾ, ക്ഷേത്രങ്ങൾ. അപ്പോൾ അൻപ് ആടിയ സ്ഥലം അമ്പാടി. അൻപ് ആടിയത് എന്തും അമ്പാടിയാണ്. നമ്മുടെ ഹൃദയത്തിലാണ് എന്ത് നടക്കേണ്ടത്? കൃഷ്ണാവതാരം നടക്കേണ്ടത്, ഘോഷയാത്രകൾ നടക്കേണ്ടത്. അൻപ് ആടിയ സ്ഥലം അതാണ് അമ്പാടി. അല്ലാതെ അവിടെയുള്ള സ്ഥലങ്ങളൊന്നുമില്ല. നമ്മളിവിടെ ഇരുന്ന് ശ്രീമദ് ഭാഗവതത്തെ ഉപാസിച്ചുകൊണ്ട് ദാ ഇവിടെ ഇരുന്ന് കണ്ണടച്ച് ഇരിക്കുമ്പോൾ നമ്മളുടെ ബുദ്ധിയിൽ തെളിഞ്ഞു വരുന്ന ചിത്രങ്ങളാണ് എല്ലാം. കംസൻ, പൂതന, ഭഗവാൻ എല്ലാം. അപ്പം നിരന്തരമായ നാമജപം കൊണ്ട് ഉപാസന കൊണ്ട് എന്തായിത്തീരുന്നു? ഞാൻ കൃഷ്ണൻ ആയിത്തീരുന്നു. ഈ ബാഹ്യമായ സൗന്ദര്യത്തിലല്ല, ആത്മാവ് കൃഷ്ണമയമായിത്തീരുന്നു എന്നർത്ഥം. അപ്പം ലോകം മുഴുവനും കൃഷ്ണമയമാവണം എന്ന് വെച്ചാൽ ശിവമയമല്ലേ? അവിടെയാണ് പ്രശ്നം. ശിവനും വിഷ്ണുവും നിന്നെ പ്രസാദിക്കും ശിരസിൽ പോലും വഹിക്കുന്നു ശങ്കരൻ. ആരെ? ചന്ദ്രകലയെ വഹിക്കുമ്പോൾ, ഗംഗയെ വഹിക്കുമ്പോൾ. ചന്ദ്രഗ്രഹണം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടാൽ അപൂർവമായ ചന്ദ്രഗ്രഹണം. അപ്പോൾ നമ്മളുടെയൊക്കെ ഒരു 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 തെറ്റിദ്ധാരണയാണ്, ഞാൻ ശിവന്റെ അമ്പലത്തിൽ മാത്രമേ പോവുള്ളൂ, അഷ്ടമിരോഹിണിക്ക് മഹാദേവന്റെ അമ്പലത്തിൽ പോയാൽ എന്താ? ശങ്കരാചാര്യ സ്വാമികൾ ഒരു ദിവസം അവിടെ തമിഴ്നാട്ടിൽ യാത്ര ചെയ്തപ്പോൾ അവിടെ ദാ വിഷ്ണു ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അദ്ദേഹം ദാ ഭസ്മമൊക്കെ തൊട്ട് കാവ്യ കൊടുത്ത് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ പട്ടന്മാർ പറഞ്ഞു, ഏയ് നടക്കില്ല നടക്കില്ല നടക്കില്ല, ഇവിടെ പരിപാടി നടക്കില്ല, ഏയ് ഇത് വൈഷ്ണവരാണ് ഞങ്ങൾ. അങ്ങ് കാലടിയിൽ ജനിച്ചിട്ട് വിഷ്ണുമൂർത്തിയെ കാലടി ശ്രീകൃഷ്ണസ്വാമിയുടെ മണ്ണിൽ ഒരേ മതിലാണ് ശങ്കരാചാര്യ സ്വാമികളുടെ ഇല്ലവും ഇപ്പോഴത്തെ ആശ്രമവും കൃഷ്ണക്ഷേത്രവും കാലടിയിലെ. അങ്ങ് കൃഷ്ണ ക്ഷേത്രത്തിൽ ഇരുന്ന് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് എന്തുകൊണ്ട് ഞങ്ങൾ ഭസ്മം നടന്നു? അദ്ദേഹം ഒന്നും മടിച്ചില്ല. അവിടെ നിന്നുകൊണ്ട് ആ ദണ്ട് പിടിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചു. നമഃശിവായ നമഃശിവായ നമഃശിവായ. ആ നാമമന്ത്രം ജപിച്ച വഴി ആ വിഷ്ണു സ്വരൂപം ഇതാ തലപ്പുഞ്ച മഹാദേവനായിട്ട് തീർന്നു. പാർവതി സമേതനായിട്ട് അനുഗ്രഹകല വർദ്ധിക്കുന്നതായ രീതിയിൽ തേജോമയമായി ബിംബം മാറി. അവിടുത്തെ പട്ടന്മാർ അവിടെ നമസ്കരിച്ചു എന്നർത്ഥം. അപ്പം നമുക്കാണ് ഭേദഭാവങ്ങളുള്ളത്, ശൈവര് വൈഷ്ണവർ, ദേവി ഉപാസകർ എന്നർത്ഥം. അപ്പം തലപ്പുഞ്ച മഹാദേവനിലും ദാ വൈകുന്നേരം അഷ്ടമി രോഹിണി ദിവസം വിളക്ക് കൊളുത്തുമ്പോൾ തലപ്പുഞ്ച മഹാദേവനും കൃഷ്ണനെ കണ്ടോളൂ. ഇനി രാമപുരത്തപ്പനും തലപ്പുഞ്ച മഹാദേവനെ കണ്ടോളൂ, വായ്ക്കരക്കാവിലമ്മയും തലപ്പുഞ്ച മഹാദേവനെ കണ്ടോളൂ. എല്ലാം ഒന്നാണ്. ഒന്നായ നിന്നെ രണ്ടെന്ന് കണ്ടളവിൽ ഉണ്ടായൊരുണ്ടൽ ബബ ബദ മിണ്ടാവതല്ല മമ പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകണേ വരദ നാരായണായ നമ. നിൻ കൃപാവലികൾ ഉണ്ടാകണം. അതിന് ഉണരേണ്ടത് ഹൃദയമാണ്. ഹൃദയത്തിലാണ് എന്ത് നടക്കേണ്ടത്? കൃഷ്ണാവതാരം നടക്കേണ്ടത്. നിഷീധേ തമോത്ഭൂതേ ജായമാനേ ജനാർദ്ദനെ ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണു സർവഗുഹാശയ ആവിരാസീൽ യഥാപ്രാച്യാം ദിശി ഇന്ദുരിവ പുഷ്കല. ശ്രീമദ് ഭാഗവതം പറഞ്ഞു തരുന്നു, ദിശീന്ദ്ര പുഷ്കല ആവിരാസിൽ തമ ഉത്ഭൂതേ. എവിടെ തമസ്? എവിടെയാ? ഇരുട്ടാണ് നമ്മുടെയൊക്കെ ഹൃദയങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ബുദ്ധി. ആ ഇരുട്ടിനെ മാറ്റാനായിക്കൊണ്ട് നിഷേധേ തമ ഉത്ഭൂതേ ജായമാനേ ജനാർദ്ദനെ ദേവയ്ക്കാം ദേവരൂപിണ്യാം വിഷ്ണു സർവ ഗുഹാശയ. സർവ ഗുഹാസനായിട്ടാണ് അവിടെ. എവിടെയാ ജനിച്ചതോ? ജനിച്ചത് കംസന്റെ കൽത്തുറുങ്കിൽ. കൽത്തുറുങ്കിലകത്തമ്മ കണി കണ്ട ദിനം മുതൽ കാട്ടാള നെയ്ത കണയാൽ കാൽത്താർവിന്റെ ദിനം വരെ കണ്ണൻ കപടഗോപാലൻ കാരുണ്യാമ്പുഘനാഘനം ചെയ്ത കാര്യം സകലതും ജഗന്മോഹന മോഹനം. 125 വർഷവും ചെയ്തതും ജഗത്തിനെ മുഴുവൻ മോഹിപ്പിക്കുന്ന സ്വരൂപത്തിൽ പുഞ്ചിരിയോടുകൂടി ആകർഷിക്കുന്ന പ്രണവസ്വരൂപമായ അകാര ഉകാരം അകാരങ്ങളുടെ അംശമായ ഒരു കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിന്റെ പാലാഴി തീർത്തവനെ നമ്മളെയൊക്കെ ജീവാത്മാക്കളെ വിളിക്കാൻ ചിലർ അയ്യോ തിരുമേനി വീട്ടിൽ കൃഷ്ണന് ഓടക്കുഴലിൽ വച്ച ഗോപിമാർ ഓടി വരും, സജ്ജനങ്ങൾ ഓടി വരും. സജ്ജനങ്ങളെ അല്ല ദുഷ്ടന്മാരോ അല്ലെങ്കിൽ കംസനാണോ വരേണ്ടത്? ഓടക്കുഴൽ വെക്കണം, മയിൽപ്പീലി ചാർത്തണം. ഓടക്കുഴലും മയിൽപ്പീലിയും ഇല്ലാത്ത കൃഷ്ണന്റെ പൂജയിൽ അംഗത്തിൽപ്പെട്ടതാണ് ഓടക്കുഴൽ, അംഗത്തിൽപ്പെട്ടതാണ് ബർഹാപീഠം നടവരബു കർണയോ കർണികാരം ബിഭ്രത്വാസകനകവിഷം വൈജയന്തീം ച മാലാം രന്ധ്രാൻ വേണോരധരസുതയാ പുരേൻ ഗോപവൃന്ദൈ വൃന്ദാരണ്യം സ്വപതരമണം പ്രാവിശൽ ഗീതകീർത്തി. എന്റെ ഗുരുനാഥനായ ഭാഗവത പ്രതിയം ചന്ദ്രന് മുമ്പിൽ ഇപ്പോൾ വെളുത്താട്ട് ഭാഗവതം വായിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ ശ്രീശുബ്രഹ്മർഷിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ശ്ലോകം ആണ് ബർഹാപീഠം. ഞങ്ങൾക്ക് ഭാഗവത ഉപാസകർക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല ശ്ലോകമാണ്. എല്ലാ ശ്ലോകം പറയുന്നില്ല, ഭാഗവതത്തിന്റെ ഓരോ അക്ഷരങ്ങളും പ്രധാനമാണ്. എന്നിരുന്നാൽ പോലും ഏറ്റവും ഇഷ്ടപ്പെട്ട ശ്ലോകമാണ് ബർഹാപീഠം നടപരബു കർണയോ കർണികാരം ബിഭ്രത്വാസകനകവിഷം വൈജയന്തീം ചമാലാം രന്ധ്രാൻ വേണോ അധരസുതയാ പൂരയൻ ഗോപവൃന്ദ. ഗോപന്മാരാരാ? ആണ് പെണ്ണ് അടക്കമുള്ള നമ്മളാക്ക ജീവാത്മാക്കളെ ഇതാ ഒന്നിലേക്ക് ആകർഷിക്കും. സർവദേവ നമസ്കാര കേശവം പ്രതി ഗച്ഛതി. എല്ലാം കേശി കംസ പ്രഖിതഖുരേ, കേശി എന്നുള്ള അസുരനെ നിഗ്രഹിച്ചതായ ഭഗവാനിലേക്ക് എത്തിച്ചേരുമ്പോൾ കേശവൻ എന്ന് ദാമം കൊണ്ടമ്മ പീഡിച്ചു വലിച്ചപ്പോൾ ദാമോദരനായി നിന്ന കൃഷ്ണാഹരി. ദാമം കൊണ്ട് അമ്മ പിടിച്ചു വലിച്ചു. അവിടെ ഒരു ശകല അഹങ്കാരമൊന്നും എന്റെ മാത്രം ഉണ്ണിയാണെന്ന്. അപ്പോൾ കയറ് തികഞ്ഞില്ല എന്നൊക്കെ ഒരു കഥ പറയുന്നുണ്ട്. ആ അഹങ്കാരം യശോദയ്ക്ക് പോലും ഉണ്ടായെങ്കിൽ ആ ചെറിയൊരു അഹങ്കാരത്തെ മാർക്കാനായിക്കൊണ്ടത് അവിടെ അമ്മയുടെ കണ്ണു നിറഞ്ഞപ്പോൾ ആ ദാ ഒരു കഷ്ണം കയറും കൂടി കൊണ്ടുവന്ന് അവിടെ കെട്ടിയിട്ടിട്ട് ദാ ഉരുളിമ്പാലിച്ചെന്നു മുട്ടുകുത്തുന്നതും കാണാകേണം. മുട്ടുകുത്തി നടന്ന് രണ്ട് മരങ്ങളുടെ ഇടയിലേക്ക് ഇതാ വന്നപ്പോൾ രണ്ട് മരങ്ങൾ പോലും ദാ അവിടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദാ അവിടെ ഭഗവാൻ മരങ്ങൾക്ക് പോലും അനുഗ്രഹം നൽകുന്നതായ ഭഗവാൻ ദാസ്തന്മാരായ രണ്ടുപേരെയും അവിടെ വാണി ഗുണാനുഗതനെ ശ്രവണോ കഥായാം ഹസ്തോജകർമ്മ സുമനസ്തവ പാദയോർണ സ്മൃത്യാം ശിരസ്തവ നിവാസ ജഗൽപ്രണാമേ ദൃഷ്ടി സദാം ദർശനേത്തു ഭവത്തനൂനാം എന്നവർ പാടി. എല്ലാത്തിലും ഈശ്വരനെ ചൈതന്യം കാണാം. ഈശ്വരനായിക്കൊണ്ടുകൊണ്ട് സജ്ജനങ്ങളെ കാണാൻ സാധിക്കുന്ന മരുതുമരങ്ങളായി നിന്ന രണ്ടുപേർക്കും അവിടെ ഭഗവാൻ അനുഗ്രഹം കൊടുത്തെങ്കിൽ പൂന്താനം ജ്ഞാനപ്പാന പാടുന്നു. ജ്ഞാനപ്പാന പാടി അദ്ദേഹം ദാ വിഷ്ണു ലോകത്ത് എന്നപ്പോൾ രണ്ടുപേര് സ്വീകരിക്കാൻ നിൽക്കുന്നുണ്ട്. തിരുമേനിക്ക് ഞങ്ങളെ അറിയില്ലേന്ന് ചോദിച്ചു. ഞാനെങ്ങനെ അറിയണേ? അങ്ങയുടെ ദേവാരപ്പരയുടെ പുറകിൽ വെച്ചിരുന്ന രണ്ട് പ്ലാവുകളാണ് ഞങ്ങൾ. ഞങ്ങൾ അവിടെ മറഞ്ഞു ചാടി ഞങ്ങൾക്ക് മോക്ഷം കിട്ടി അവിടെ എത്തി. അപ്പം നിങ്ങളെങ്ങനെയാണ് അവിടെ എത്തിയേ? പൂന്താനത്തിന്റെ അങ്ങയുടെ ജ്ഞാനപ്പാന കേട്ട് മരങ്ങളായ ഞങ്ങൾക്ക് പോലും മോക്ഷം കിട്ടിയെങ്കിൽ ദാ പരിപൂർണ ലൗകികരായ സാധാരണക്കാരായ നമുക്കൊക്കെ നാമം ജപിക്കൂ, നാമം ജപിക്കൂ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കലി സന്തരണ ഉപനിഷത്ത് രണ്ടർത്ഥത്തിലും കലി കാലത്തെ ദോഷങ്ങൾ മാർക്കാനും നമ്മുടെ ഉള്ളിലെ കലിയെ മാർക്കാനുമാണ് ഹരേ രാമ ഹരേ രാമ. എന്തിന് ലൊട്ടൊഴുക്ക് മന്ത്രങ്ങൾക്ക് പോകണം? എന്തിന് മന്ത്രവാദ മന്ത്രങ്ങൾക്ക് വേണം? ഹരേ രാമ ഹരേ രാമ ജപിക്കൂ. ഒന്ന് ഭാർഗവരാമൻ ഇതാ കേരളത്തെ ഒരൊറ്റ മഴ എറിഞ്ഞുകൊണ്ട് ചതുപ്പായി കിടന്നിരുന്ന ഒരു സ്ഥലത്തേക്ക് മഴ എറിഞ്ഞ് ചതുപ്പ് മാറ്റി കേരളമാക്കിയെടുത്തതായ നമ്മുടെ രാമൻ. പിന്നീടോ സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് കൃഷിവലന്മാരുടെ ഒപ്പം കഷ്ടപ്പെട്ടതായ ബലരാമൻ. പിന്നീടോ ഒരുപാട് വർഷങ്ങൾക്ക് സ്വന്തം സ്ഥലം പോലും കേസും വഴക്കായിട്ട് നടന്ന് പിന്നീട് ഇപ്പോൾ ബാലസ്വരൂപത്തിൽ ഉജ്ജ്വല മുഹൂർത്തത്തോടെ അയോധ്യയിൽ ഭരിക്കുന്നതായ ശ്രീരാമചന്ദ്രസ്വാമി. ഒന്നാലോചിച്ചു, ജനിച്ച് എല്ലാ ഞാനടക്കം ഞാൻ ഈശ്വരൻ തന്നെയാണ്, എന്റെ ആത്മാവ് ഈശ്വരൻ തന്നെയാണ്. ഞാനടക്കമുള്ളവർക്ക് ദുഃഖങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ഈശ്വരന്മാർക്കെല്ലാം ദുഃഖങ്ങളേ. രാമന് ദുഃഖം ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ എല്ലാവർക്കും ദുഃഖം ഉണ്ടായിട്ടുണ്ട്, എല്ലാ ഈശ്വരന്മാർക്കും ശാപവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആരും ഈശ്വരനായിട്ടല്ല ജനിക്കുന്നത് ഓർക്കുക. ജനിക്കുമ്പോൾ ബഭൂവ പ്രാകൃത ശിശു, അവിടെ പ്രാകൃത ശിശുവായി കണ്ണൻ തന്നെ ജനിക്കുന്നതാരും ഈശ്വരന്മാരായിട്ടല്ല. ഉയരേണ്ടത് ഈശ്വരത്വത്തിലേക്ക് ഉയർന്നുകൊണ്ട് പിന്നീട് അതാ ഭക്തിയുടെ പരിവേഷത്തിൽ ഇതാ താഴേക്ക് ഇറങ്ങി വന്ന് ഇറങ്ങി വന്ന് ഇറങ്ങി വന്ന് കൃഷ്ണന്റെ ഭക്തനായിക്കൊണ്ട്, തലപ്പുഞ്ച മഹാദേവന്റെ ഭക്തനായിക്കൊണ്ട്, ചോറ്റാനിക്കരയമ്മയുടെ ഭക്തനായിക്കൊണ്ട് ദയവേത് ഒരു ഭേദഭാവം വരല്ലേ, എല്ലാം ഒന്നാണ്. ആ ഒന്ന് എന്നുള്ള ഏക ചൈതന്യത്തെ പ്രാർത്ഥിച്ച് വീണ്ടും സാധാരണക്കാരായ നമ്മൾ ദാ പതുക്കെ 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 തിരിച്ചു വന്ന് ദാ മയിൽപ്പീലി ഇല്ലാത്ത, ഗോപിക്കൊറി ഇല്ലാത്ത, വനമാല ഇല്ലാത്ത, ദാ കാൽത്തളകൾ ധരിക്കാത്ത, കയ്യിൽ ദാ ഓടക്കുഴൽ ഇല്ലാത്ത ഞാൻ തന്നെയാകുന്നതായ കൃഷ്ണൻ. സംശയമൊന്നുമില്ല, എൻ്റെ അനുഭവം അങ്ങനെയാണ്. ധ്യാനിച്ചിരുന്നാൽ ഒരു നിമിഷം കൊണ്ട് ഞാൻ കൃഷ്ണനായി മാറുന്നു. അങ്ങനെ ലോകത്തിലെ എല്ലാവരും ഭഗവൽ ഗുണോദയം, ഭഗവാന്റെ കൃഷ്ണൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ, ലോകത്തിന് നന്മ ചെയ്യാൻ സാധിക്കട്ടെ, എല്ലാവരെയും ഒരുപോലെ കാണാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ യാദവനായിട്ട് ജനിച്ചുകൊണ്ട് രാജ്യാധികാരമില്ലാത്ത ശ്രീകൃഷ്ണ ഭഗവാന് വെറും ഒരു യാദവൻ ഈശ്വരനാവാൻ സാധിക്കുമെങ്കിൽ എന്തിന് ജാതി മത വർഗഭേദമന്യേ? യാദവൻ പതിത്വം അർപ്പിച്ചതാണ്. പൂജ കഴിക്കാൻ അവർക്ക് അധികാരമില്ല, രാജാധികാരമില്ല. ചാണകച്ചെളിയിൽ കൂട്ടുകാരോടൊപ്പം വളർന്നതായ ഒരു അവിടെ ആ ജാതിയല്ല, മതമല്ല, രാഷ്ട്രീയമല്ല പ്രധാനം, അവനവൻ്റെ ജീവിത രീതിയാണ് പ്രധാനമെന്ന് കാണിക്കുന്നതായ ശ്രീകൃഷ്ണ ഭഗവാൻ എല്ലാ ജാതി മതത്തിലും ഒന്നായി ഏറ്റവും പതിത്വമുള്ളതാണ് യാദവന്മാർ. എന്നിട്ട് കൂടും അദ്ദേഹം ഈശ്വരനായി മാറിയെങ്കിൽ കുചേല ബ്രാഹ്മണനെ വേർത്തു കുളിച്ചതായ ബ്രാഹ്മണനായ കുചേല ബ്രാഹ്മണനെ ആ വേർപ്പോടുകൂടി കെട്ടിപ്പിടിച്ച ഒരു ബ്രാഹ്മണനെ പൂജിച്ചെങ്കിൽ എവിടെ ബ്രാഹ്മണൻ, ആര് ബ്രാഹ്മണൻ പൂജിക്കപ്പെടുന്നു അവിടെ ദാ ദേവി ലക്ഷ്മി ഭഗവതി. എത്ര എവിടെയാണോ ബ്രാഹ്മണൻ പൂജിക്കപ്പെടുന്നത് അവിടെ ലക്ഷ്മി ഭഗവതി വിളയാടും എന്നുള്ള സത്യം സ്വന്തം അനുഭവം പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവർക്കും നല്ലൊരു അഷ്ടമി രോഹിണി ആശംസിക്കുന്നു.